കൊടുക്കുന്ന ഉപദേശമാണ് എന്നെയൊന്ന് ഉപദേശിക്കണേ എന്ന് പറഞ്ഞപ്പോ പ്രവാചകർ കൊടുത്തു നാവ് ശ്രദ്ധിക്കണം നാവ് വളരെ ശ്രദ്ധിക്കേണ്ടത് <imitation> ും അവിടെ തങ്ങള് സ്വർഗം കൊണ്ട് ധാരാളം സ്വഹാബത്തിനെ സുഹാബത്തിനെന്തോഷമാർത്ത് അറിയിച്ചതല്ലേ ഇദ്ദേഹത്തെ ഒന്ന് സ്വർഗം കൊണ്ട് അറിയിക്കണേ റസൂലുള്ളാഹി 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 റസൂൽ സല്ലല്ലാഹു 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 അലൈഹി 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 വസല്ലം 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 തങ്ങളോട് തങ്ങളോട് പറയാൻ ഫഖാല ഹബീബായ പറഞ്ഞു മാത്രമേ ലാ സന്തോഷമാർക്കാബാ ഉണ്ടോ ഉണ്ടോ ാനില്ല എന്തേ കാരണമെന്നറിയുമോ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അനാവശ്യമാകുന്ന വർത്തമാനങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാകാം അതുകൊണ്ട് ദേഹത്തെ കുറിച്ച് സ്വർഗത്തിലാണെന്ന് പറയാൻ ഈ മുഹമ്മദില്ല എന്ന് റസൂലുള്ളാഹി കാലഘട്ടത്തിൽ അനാവശ്യമാകുന്ന വർത്തമാനം പറഞ്ഞിട്ടുണ്ടാവാം അതുകൊണ്ട് ഇദ്ദേഹം സ്വർഗത്തിനാണെന്ന് പറയാൻ ശ്രദ്ധിക്കണം നാവ് ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം കബറിനുള്ളിൽ ഞാൻ ചില ആളുകളെ കണ്ടു അവരുടെ ചുണ്ടുകളെ കീറി കൊണ്ട് ചൂടുള്ള കത്തിരി കൊണ്ട് നമ്മളെ

കാലഘട്ടത്തിൽ അദ്ദേഹം എന്തൊക്കെ അനാവശ്യങ്ങൾ പറഞ്ഞു എന്ന് എനിക്കറിയില്ല അതുകൊണ്ട് അദ്ദേഹം സ്വർഗത്തിലാണെന്ന് പറയാൻ ഹബീബ് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ ഹബീബായ വീണ്ടും പറയാം ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക പറയുന്നത് നല്ലതുപോലെ പറയുകയാണ് പറയുകയാണ് ഒരു സമൂഹത്തിന്റെ ഞാൻ ആ സമൂഹത്തോട് നിങ്ങളൊന്ന് നിങ്ങളൊന്ന് പല്ലുകുത്തണേ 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 റസൂലുള്ളാഹി പല്ലുകുത്താൻ എപ്പോഴാ പറയാ നല്ല മട്ടനും ബീഫും ഒക്കെ അടിച്ചിട്ട് അവരോട് എന്തെങ്കിലും പല്ലുകുത്താൻ പറയാം ഭക്ഷണം കഴിച്ചിട്ടില്ല ഭക്ഷണം കഴിക്കാത്തവരൊന്ന് കൈത്തോ നോക്കട്ടെ ഭക്ഷണം കഴിക്കാത്തവരുണ്ട് അള്ളാഹു കൊച്ചു കുട്ടികളൊക്കെ ധാരാളം അപ്പൊ വേഗം നിർത്തണം എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം അല്ലെ കുട്ടികളൊക്കെ ഭക്ഷണം നിൽക്കാന്ന് പറഞ്ഞാൽ പിന്നെ രണ്ട് മണിക്കൂറായി കണ്ടില്ലേ പത്തരയായി സമയം പോയത് അറിഞ്ഞില്ല രണ്ട് മണിക്കൂർ കഴിഞ്ഞ് എട്ടരയ്ക്കാണ് തുടങ്ങിയത് അള്ളാഹു നമുക്ക് തങ്ങൾ വരട്ടെ ഞാൻ വളരെ ഇന്നിപ്പോൾ യാത്ര പോകേണ്ടത് ഇന്ന് സത്യം പറഞ്ഞ് ഈ വാത് കട്ടാക്കിയിട്ട് പോകണമെന്നൊക്കെ കരുതിയിരുന്നു പക്ഷേ ഇവിടെ ഇവർ മൂന്ന് മാസം മുമ്പ് പബ്ലിസിറ്റി ഒക്കെ ചെയ്ത് ഒരു ഇത്തരം കഷ്ടപ്പെട്ടപ്പോൾ നമ്മളിവിടെ വരാതിരിക്കാൻ ശരിയാണ് ഇന്ന് ഒമാനിലേക്ക് പോകേണ്ടതാണ് ഇന്ന് ടിക്കറ്റ് എടുത്താൽ ഞാൻ ആ ടിക്കറ്റ് രാവിലത്തേക്കാക്കി ഇപ്പോൾ രാവിലെ ഇന്നിപ്പോൾ വാത് കഴിഞ്ഞാൽ ഉടനെ ഇവിടുന്ന് പോകണം ഒമാനിലേക്ക് പോകണം മംഗലാപുരത്തിനോ ഫ്ലൈറ്റ് കറക്റ്റ് ചെയ്യാതിരിക്കും മൂന്ന് ദിവസം ഇനി നാളെ ഇൻഷാല് ഈ സമയത്ത് സലാലിയിലാണ് അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകട്ടെ സലാല വളരെ വലിയ പുണ്യഭൂമിയാണ് കേരളം പോലെ തന്നെ കേരളം പോലെ തന്നെ തെങ്ങും സംഭവങ്ങളും ഒക്കെ അവിടെ ഉണ്ട് അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ചേരമാൻ പെരുമാളിയാഹുന്റെ അദ്ദേഹത്തിന്റെ അവിടെയാണ് അവിടെ മക്കാമവിടെ അള്ളാഹുരുടെ പൊരുത്തം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ അത് കഴിഞ്ഞ് നാളത്തെ വാതു കഴിഞ്ഞ് മറ്റന്നാള് തിരിച്ച് മസ്കത്തിൽ വന്ന് മസ്കത്തിൽ വാദം കഴിഞ്ഞ് പിറ്റേന്ന് നേരെ കോട്ടക്കൽ വന്നു അവിടെ വാതം നടത്തി കണ്ണൂർ വന്ന് പിന്നെ പുത്തൂര് വന്ന് വാതം നടത്തി അത് കഴിഞ്ഞ് പിന്നീട് പരയങ്കാനം അടുത്ത ബുധനാഴ്ച ആ അടുത്ത ബേക്കൽ കഴിയുന്നവരൊക്കെ അതിനുശേഷമാണ് വീട്ടിലോട്ട് പോകുന്നത് നാട്ടിലൂടെ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറങ്ങിയതാണ് ബൈക്ക് നോക്കി പിടിച്ചു ഒന്ന് രണ്ട് ബൈക്കോടെ ഇതെല്ലായിട്ട് ഇങ്ങനെ നടക്കുക ആ നിങ്ങൾ എന്താ കരുതുന്നു ഉസ്താദ്മാർക്ക് അങ്ങനെ സുഖമല്ല അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയെന്നായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രസമുണ്ട് പോവാൻ പോയത് ഇവിടെ സാന്നിഹികളും പാവങ്ങളുണ്ട് ഉസ്താബന്മാരെ ഹിതമത്തെടുക്കാനും ഉസ്താബ്മാർക്ക് ഭക്ഷണം കൊടുക്കാനും ഒക്കെ ഒരുപാട് ആളുകളുണ്ട് അതുകൊണ്ട് ഇങ്ങനെ റാഹത്തേട്ട് അല്ലെങ്കിൽ എന്താ പാടാ ഓരോ ദിവസവും ഓരോ ഓരോ വീട്ടുകാര് ഉസ്താദിക്ക് ഭക്ഷണം തരാ എന്ന് പറഞ്ഞ് ഇന്നപ്പം അബ്ദുൾ അബ്ദുള്ള എന്ന് പറയുന്ന സഹോദരൻ ചൊട്ടൻചാലുള്ള അതുപോലെ ഇന്നിപ്പോ വൈകിട്ട് ഇവിടെ വന്നപ്പോ ഇവിടെ സഹോദരൻ എന്താണ് അദ്ദേഹത്തിന്റെ പേര് ഖാലിദ് തന്നെ സഹോദരൻ അതുപോലെ ഇന്നലെ മിനിയാ നോക്കൂസ്ലാബുമാരുടെ സൗകര്യം ഏർപ്പെടുത്തി അഷറഫ് ഇങ്ങനെ ഒരുപാട് സാന്നിഹ്യങ്ങൾ ഉള്ളത് കൊണ്ട് രാഹത്തായിട്ട് ദീനീ ദേവത്തിന് അടക്കം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറങ്ങിയിട്ടാണ് ഇങ്ങനെ അള്ളാഹു നമുക്ക് കാഫിയത്ത് നൽകട്ടെ അതുകൊണ്ട് കാഫിയാട്ടി വേഗം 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 നമ്മൾ നമ്മൾ കഴിഞ്ഞിട്ട് ഇവിടെ അള്ളാഹു അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ ഒന്ന് രണ്ട് പോവാത്തും കൂടി അതുകൊണ്ട് നല്ലതുപോലെ ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ ദൂരത്തു നിന്ന് വന്നതാണ് അപ്പൊ ഇത്രയും നിന്ന് യാത്ര ചെയ്ത് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഒരു അറിവ് കിട്ടിയില്ലെങ്കിൽ പിന്നെ അതുകൊണ്ടാണ് നമ്മുടെ ആയത്വ ഹദീസും വെച്ച് തന്നെ ഇങ്ങനെ പാട്ടുപാടി കോമഡി പറഞ്ഞു സമയം തടയലല്ലോ ഖുറാനും ഹദീസും ബച്ചന്റെ ശ്രദ്ധിക്കും അള്ളാഹു ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ ഇതിന്റെ പ്രവർത്തകർ ഹയാത്തുൽ ഇസ്ലാം സംഘം ഒരുപാട് നല്ല നിയത് കൊടുത്തു അവങ്ങളെ സഹായിക്കുക നിരാലംബർക്ക് അവലംബമാകുക ഒരാശ്രയ ആശയത്തു കൊടുക്കുക അള്ളാഹു സ്വീകരിക്കാൻ അള്ളാഹു എല്ലാം കബൂലാക്കുമാവേണ്ട എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി കൊടുക്കട്ടെ അവർക്ക് സാമ്പത്തികപരമായി ശാരീരികമായി മാനസികമായി പിന്തുണ വെക്കുന്ന മുഴുവൻ ആളുകൾക്കും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകിയിരിക്കട്ടെ അവർക്ക് നേതൃത്വം നൽകുന്ന മഹലിന്റെ കാതിയർ ബഹുമാനിയായ ഹസനിൽ ഉസ്താദ് അടക്കമുള്ള

<lad> ും കഴിച്ചിട്ടില്ലേ ഞങ്ങളൊന്നും തന്നെ ഭുജിച്ചിട്ടില്ല നബിയെ പിന്നെങ്ങനെയാണ് പല്ലുകുത്തുറായവർ അല്ലാന്ന് റസൂലിനോട് ചോദിക്കുന്നു